ഹലോ ഗൈസ്, അപ്പം ഞാനിന്ന് ഇന്ന് വീട്ടിലുണ്ട്. അപ്പം ഇന്ന് നമ്മുടെ വണ്ടികൾ രണ്ടെണ്ണം ഉണ്ട്, അതെല്ലാം കൂടി ഒന്ന് കഴുകാൻ വേണ്ടി പോവാണ്. അപ്പോൾ കഴുകാൻ പോകുന്നതിൻ്റെ ചെറിയൊരു വീഡിയോ കാണിച്ചു തരാം ഗൈസ്. ആദ്യം തന്നെ നമുക്ക് ഓട്ടോറിക്ഷ കഴുകി തുടങ്ങാം കേട്ടോ. ഓട്ടോറിക്ഷ കഴുകാൻ കുറച്ച് കഷ്ടപ്പെടാം, കാരണം എന്താ വെച്ചാൽ വൻ ചെളിയാണ്, വൻ പൊടിയാണ് നമ്മുടെ റോട്ടിൽ. അത് നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും. റോഡിൻ്റെ അവസ്ഥയും കാര്യങ്ങളൊക്കെ ഞാൻ വിവരിച്ചിട്ട് ഇതിനകത്ത് പറയുന്നുണ്ട്. അങ്ങനെ ഞാൻ ആദ്യം നമ്മുടെ ഫ്രണ്ട് ഭാഗം തന്നെ കഴുകാമെന്ന് വിചാരിച്ചു. അങ്ങനെ കഴുകൽ സ്റ്റാർട്ടായിട്ടുണ്ട്. അതാണ് ജോർദാൻ. ഞാൻ ജോർദാനിൽ വർക്ക് ചെയ്തുകൊണ്ടാണ് വണ്ടിക്കെല്ലാം ജോർദാൻ എന്ന് പേര്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട നാടാന്ന് വിചാരിക്കും. പിന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ട നാടാണ് ജോർദാൻ. ജോർദാനിലുള്ള കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ വെച്ചാണ് ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ സ്റ്റാർട്ട് ചെയ്ത എൻ്റെ വീഡിയോസും കാര്യങ്ങളെല്ലാം ഇതിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കയറി കണ്ടുകൊള്ളുക. ഇനി ആർക്കെങ്കിലും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇനി ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിലും അതിൻ്റെ അഭിപ്രായങ്ങൾ പറയാം കേട്ടോ. എൻ്റെ വീഡിയോസിൽ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തണം എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തന്നെ പറഞ്ഞു തരാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ പറയുന്ന അഭിപ്രായങ്ങൾ ഞാൻ വിലക്കൊണ്ട് അതിനനുസരിച്ച് എൻ്റെ വീഡിയോയിൽ പറ്റുന്ന മാറ്റങ്ങളൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഓക്കെ, വണ്ടി കഴുകലുള്ള ഫസ്റ്റ് പാർട്ട് കഴിഞ്ഞു. ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുത്താൽ മതി. നമുക്ക് ബാക്ക് ബോഡി കഴുകാം. ബോ ബാക്ക് ബോഡിയിലെ ഫുള്ള് ചെളിയായി നമ്മുടെ റോട്ടിൽ കൂടെ പോയിട്ട് കണ്ടോ, മാറ്റെല്ലാം ഫുള്ള് ചെളിയായി. കാണുമ്പോൾ അറിയാം ഒരു വർഷമായിട്ട് കഴുകാതെ നമ്മുടെ റോട്ടിലെ പൊടിയാണിത് മൊത്തം. വണ്ടി ഞാൻ എപ്പോഴും വീക്കിലി ഒരു വൺസ്, അല്ലെങ്കിൽ രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പോഴോ മൂന്ന് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ, ലോഡില്ലാത്ത ദിവസം. ഇന്നിപ്പോൾ ലോഡില്ല, അപ്പം ഇന്ന് കഴുകാന്ന് വിചാരിച്ചു. ഫുള്ള് പൊടി ഇത് കണ്ടോ, ചെളി കണ്ടോ. നമ്മൾ ഓടിക്കുന്ന വണ്ടി നമ്മളെപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കണം. ഞാനങ്ങനെയാണ്. അപ്പം നിങ്ങളും അങ്ങനെയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോ കേട്ടോ. ഇവനെ കഴുകി കഴിയുമ്പോഴത്തേക്ക് ഇവന് പരാതിയാവല്ലോ. ഇനി അടുത്ത തവണ ഇവനെ കഴുകാൻ കണ്ട ഫുള്ള് കറയായിട്ടുണ്ട്. അപ്പം അടുത്തത് ഈ വണ്ടി കഴുകലാണ്. അമ്മയുണ്ട് വണ്ടി കഴുകാൻ വേണ്ടിയിട്ട്. അടുത്ത് ഞാൻ കഴുകുന്ന ശരിയായിട്ട് അമ്മ വന്നിട്ടുണ്ട് കഴുകാൻ വേണ്ടിയിട്ട്. അമ്മ ഇത് കഴുകിയിട്ട് ഇതും കൂടി കഴുകണം കേട്ടോ അമ്മേ.
അങ്ങനെ കാറ് കഴുകണം.
കാറും ഫുള്ള് ചെളിയായി.
ഇത് പിന്നെ കഴുകണം. അതിനകത്ത് ഈ പുളിവെള്ളമൊക്കെ വീഴുമ്പോൾ അടി തുരുമ്പ് പിടിച്ച് പോകും വണ്ടിയുടെ. വണ്ടി ആഴ്ചയിലൊന്ന് കഴുകണം.
ഉം, അമ്മ ആഴ്ച ഒന്ന് കഴുകണം എന്നാ പറഞ്ഞത്. ഞാൻ രണ്ടു ദിവസം കൂടുമ്പോൾ കഴുകും.
ആ രണ്ട് ദിവസം കൂടുമ്പോഴും കഴുകുന്നത് നല്ലത്. പിന്നെ വെള്ളത്തിൻ്റെ അനുസരിച്ച് കഴുകണം.
വേനൽക്കാലമായിട്ട് വെള്ളം കുറവാണ്, അമ്മ അധികം കഴുകണ്ടെന്നാണ് ഗൈസ് പറയുന്നത്. എന്ത് പറയുന്നു അമ്മ?
ആ വെള്ളം കുറവാണ്, എല്ലായിടത്തും വെള്ളം കുറവാണ്.
ആ
അപ്പം നമുക്ക് വെള്ളം കുറവാണല്ലോ.
ആ
അല്ല പിന്നെ പുഴയിൽ കൊണ്ടുപോകണം വണ്ടിയെല്ലാം കൂടെ അങ്ങോട്ട് മുക്കിയിട്ട്
അവിടെ കൂടെ മുക്കിയാൽ മതിയോ? രാവിലെ മുക്കിയിട്ട് വൈകുന്നേരം എടുത്തിട്ടുണ്ട്.
ഇവിടെ നനച്ച് സോപ്പ് പൊടിയൊക്കെ ഇട്ടിട്ട് അവിടെ കൊണ്ട് മുക്കിയിട്ടിട്ട് നേരം വെളുക്കുമ്പോൾ എടുക്കാം.
ഓട്ടോറിക്ഷ കഴുകാടെ വെച്ചു. ഇനി അടുത്തത് കാറിലേക്ക്. അങ്ങനെ ഗൈസ് അടുത്ത വണ്ടി കഴുകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. ഇതാട്ടെ ഞാൻ ഫസ്റ്റ് എടുത്ത ജോർദാൻ. അത് കഴിഞ്ഞിട്ട് എടുത്ത വണ്ടിയാണ് ഇത്. ഇത് ജോർദാൻ നമ്പർ വണ്ണ്, ഇത് ജോർദാൻ നമ്പർ ടു. പിന്നെ ഇത് കഴുകി കഴിഞ്ഞിട്ട് കാണാം ഗൈസ്. അങ്ങനെ കുറച്ച് കഴുകി കഴിഞ്ഞു. മാറ്റൊക്കെ എടുത്ത് പുറത്തിട്ടു. ഇനി ഇവിടെ സീറ്റൊക്കെ അഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് ഉള്ളും കൂടി കഴുകിയാൽ മതി. ഫുള്ള് ചെളി പിടിച്ചിരിക്കുകയാണ് ഗൈസ്. ഈ വണ്ടി ഏകദേശം കഴുകി കഴിയാനായി ഗൈസ്. അപ്പോൾ ദൈവനും വന്നു അടുത്തവൻ്റെ വണ്ടി ജൂപ്പിറ്റർ.
കണ്ട, ഒരുത്ത കഴുകുമ്പോൾ മതി. ഇത് മറ്റേ പട്ടി മുള്ളുന്നിടത്ത് അടുത്ത പട്ടി മുള്ളെന്ന് പറഞ്ഞ പോലെ ഞാൻ വണ്ടി കഴുകുമ്പോൾ ഓരോരുത്തന്മാർക്ക് ഏഴാ.
ഫോണാ എന്റെ രണ്ടെടുത്ത്
ആ താഴെ വീഴോ.
വലുതൊക്കെ മണ്ടാണ്.
വണ്ടി കഴുകുന്ന ആൾക്കാരെ കൊണ്ട് തോറ്റു. ഒരു സർവീസ് സ്റ്റേഷൻ തുടങ്ങായിരുന്നു.
എല്ലാത്തിനും പരസ്പരം
അപ്പം വന്നേ നോക്ക്, വെള്ളം ഇടം വരെ ഒഴുകി എത്തിന്ന്.
അപ്പുറത്തവരെ അപ്പുറത്തവരെ വാതിക്കലെല്ലാം നമുക്ക് ആ സ്പ്രിംഗറിലെ പോണ്ട് കഴിയാലോ.
ഒരാളവിടെ നനച്ചിരിക്കുന്നു. അപ്പത്തേക്ക് മതിയായിരുന്നില്ല, ലാഭമായിരുന്നു.
അതല്ലേ പറഞ്ഞത്, കഴുകിയ വണ്ടിയിലത് വെള്ളാക്കത്. എന്നെ മൂടി എപ്പോഴേ വന്നെന്ന് പറയാൻ പറ്റില്ല.
അങ്ങനെ വണ്ടി കഴുകൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇറങ്ങി. ഓ എൻ്റെ മോനെ, നമ്മുടെ നാട്ടിൽ റോഡ് പണി നടക്കുന്നുണ്ട്. റോഡെല്ലാം ഫുള്ള് ചെളി കുളമാണ്. അങ്ങനെ ഞാനും ഉണ്ണിയും കൂടിയാണ്, അനിയനുണ്ട് ഫ്രണ്ടിൽ. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ പോകുമ്പോൾ എൻ്റെ മോനെ പൊടിയെന്ന് വെച്ച അജാതി പൊടി. ഇപ്പോൾ ഒരു കർണാടക ബസ് വരുന്നുണ്ട്, ദൂരെ നിന്നേ കാണാം, പൊടി പറപ്പിച്ച് വരുന്ന കണ്ട. ഇതുപോലെ പൊടി റോഡ് പണി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് പനത്തടി ടൗൺ. ഇവിടെ ഏതോ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട് റാണിപുരം ഒമ്പത് കിലോമീറ്ററിന്. അപ്പോൾ റാണിപുരത്തേക്ക് പോകുന്ന ആൾക്കാർ ഈ ടൗൺ ഓർത്ത് വെച്ചോട്ടോ. ഞാൻ പഠിച്ച സ്കൂളാണ് ഈ മോളിൽ കാണുന്നത്. ഇതാണ് പനത്തടി ടൗൺ. ഇവിടുന്ന് റൈറ്റ് തിരിഞ്ഞ് മുകളിലേക്ക് ഇങ്ങനെ ഒരു ബോർഡ് ഉണ്ടാവും, സ്വാഗതം റാണിപുരം ഹിൽ ടോപ്പ് എന്ന്. ഈ ടൗൺ ഇത്രമാത്രം പ്രധാനപ്പെട്ട ആവാൻ കാരണം, ഒന്ന് നമ്മുടെ ബളാന്തോട് സ്കൂൾ ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. രണ്ടാമത് റാണിപുരത്തിൻ്റെ തുടക്കം ഇവിടുന്ന് തന്നെയാണ്. ഓക്കെ, അപ്പം ഞാൻ പഠിച്ച സ്കൂളാണ് കേട്ടോ ഇത്. നമുക്കൊരു വണ്ടി എടുക്കാനുണ്ട്. അങ്ങനെ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പോക്ക് പോകുന്നത് കേട്ടോ. അടുത്തായിട്ട് നമ്മുടെ പാണത്തൂർ കേട്ടോ. പാണത്തൂർ പള്ളിയാണ് നമ്മുടെ പാണത്തൂർ ടൗണിൻ്റെ തുടക്കം. ആ തുടക്കം കഴിഞ്ഞ് ഞങ്ങൾ നേരെ പാണത്തൂർ ടൗണിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഏറ്റവും അത്യാവശ്യം ഒരു വലിയ ടൗൺ തന്നെ പറയാൻ പറ്റും നമ്മുടെ പാണത്തൂർ ടൗണിനെ. ഇതാ പാണത്തൂർ ടൗൺ അത്യാവശ്യം വലിയ ടൗണൊക്കെ തന്നെയാണ്. ഞാനിവിടെ കുറച്ചാൾ ഇതാ ഈ സെൽ പാർക്ക് എന്ന് പറഞ്ഞ ഷോപ്പിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പാണത്തൂരിൽ നിന്നും നേരെ ഞങ്ങൾ കർണാടക ബോർഡർ ആട്ടോ ഇത്, ചെമ്പേരി എന്ന് പറയും. രണ്ട് കാരണങ്ങൾ കൊണ്ട് ഫേമസ് ആയ ഒരു നാടാണിത്. ഒന്നാമത്തെ മെയിൻ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു പമ്പുണ്ട്, ഭയങ്കര വിലക്കുറവിൽ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവനുള്ള ആകെയുള്ളൊരു പമ്പാട്ടോ ഇത്. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ ഇടതുഭാഗത്ത് കാണാം gate way bar and restaurant. Affordable റേറ്റിൽ എന്ന് തന്നെ പറയാം. അഫോർഡബിൾ റേറ്റിൽ ബാറിൽ വന്ന് പോകണമെങ്കിൽ നിങ്ങൾക്ക് ചെമ്പേരി ബാറിൽ വരാം കേട്ടോ, അത് അടുത്ത ബാറ്. അപ്പം അങ്ങനെ ഞങ്ങൾ കാറെടുത്തു. കാറെടുത്ത് ഞാൻ തന്നെ കേട്ടോ ഓടിക്കുന്നത്. ഞാൻ കാറെടുത്ത് നേരെ ഇനി നമുക്ക് വീട്ടിലേക്ക് പോകണം. അനിയനെ എയർപോർട്ടിൽ പോകാൻ വേണ്ടിയിട്ടാണ് കാർ എടുത്തിട്ട് വന്നത്. അപ്പോൾ വിചാരിക്കും അവൻ എയർപോർട്ടിൽ പോയിട്ട് അവനോട് ദൂരയാത്ര പോകുന്നത്. അവൻ ദൂരയാത്ര പോകുന്നല്ല ഗൈസ്, അവൻ വേറൊരാളെ കൂട്ടാൻ വേണ്ടിയിട്ട് ഈ കൂട്ടുകാരൻ്റെ കാർ എടുത്തിട്ട് വന്ന കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകുന്നതിൻ്റെ ചെറിയ ചെറിയ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ കുലുക്കം പിടിച്ച റോട്ടിൽ കൂടെ ഇങ്ങനെയൊക്കെ പോകാൻ പറ്റുള്ളൂ. അങ്ങനെ കാറെടുത്ത് നേരെ അവൻ പോയി. അപ്പോൾ ബാക്കി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടെ ഒന്ന് അയച്ചു കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.